നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ യൂണിറ്റായ C S L A N ship repair യൂണിറ്റിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ Senior Project Officer, Project Officer തസ്തികകളിൽ അപേക്ഷ ക്ഷണിച്ചു. Senior Project Officer Mechanical, Senior Project Officer Electrical തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറുപത് ശതമാനം മാർക്കോടെ അതത് എഞ്ചിനീയറിംഗിൽ ബിരുദമാണ് ആവശ്യം. Ship building, ship repair, marine അനുബന്ധ പോർട്ട് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് നാല് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യം. സീനിയർ പ്രോജക്ട് ഓഫീസർ സേഫ്റ്റി തസ്തികയിലേക്ക് സേഫ്റ്റി എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ശാഖയിൽ ബിരുദം അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി ബിരുദം, അതുമല്ലെങ്കിൽ അംഗീകൃത എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എന്നിവയാണ് യോഗ്യതകൾ. ഈ തസ്തികയിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് കുറഞ്ഞത് നാല് വർഷവും മറ്റ് ബിരുദ ഡിപ്ലോമക്കാർക്ക് കുറഞ്ഞത് ഏഴ് വർഷവും ഷിപ്പ്യാർഡ് ഫാക്ടറിയിലെ ഉൽപാദനം, പരിപാലനം അല്ലെങ്കിൽ സുരക്ഷാ വിഭാഗത്തിൽ സൂപ്പർവിഷൻ, മാനേജ്മെന്റ് പ്രവൃത്തി പരിചയം ആവശ്യമാണ്. എച്ച് എസ് ഇ, ആരോഗ്യം, സുരക്ഷ, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള പരിചയവും അത്യന്താപേക്ഷിതമാണ്. പ്രോജക്ട് ഓഫീസർ സേഫ്റ്റി തസ്തികയിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ച ഇൻഡസ്ട്രിയൽ സേഫ്റ്റിയിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എന്നാൽ സേഫ്റ്റി എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്കും മറ്റ് എഞ്ചിനീയറിംഗ് ബിരുദക്കാർക്കോ ഡിപ്ലോമക്കാർക്കോ ഫിസിക്സ്, കെമിസ്ട്രി ബിരുദധാരികൾ എന്നിവർക്കും സേഫ്റ്റിയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി യോഗ്യത നിർബന്ധമല്ല. പ്രോജക്ട് ഓഫീസർ സേഫ്റ്റി തസ്തികയിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് കുറഞ്ഞത് രണ്ട് വർഷവും മറ്റ് ബിരുദ ഡിപ്ലോമക്കാർക്ക് കുറഞ്ഞത് അഞ്ച് വർഷവും ഷിപ്പ്യാർഡ് ഫാക്ടറിയിലെ ഉൽപാദനം, പരിപാലനം അല്ലെങ്കിൽ സുരക്ഷാ വിഭാഗത്തിൽ സൂപ്പർവിഷൻ, മാനേജ്മെന്റ് പ്രവൃത്തി പരിചയം ആവശ്യമാണ്. എച്ച് എസ് ഇ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തുള്ള പരിചയവും ആവശ്യമാണ്. സീനിയർ പ്രോജക്ട് ഓഫീസർക്ക് ആദ്യ വർഷം പ്രതിമാസം അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ ഏകീകരിച്ച ശമ്പളവും അഞ്ചാം വർഷം എഴുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് രൂപയുമായിരിക്കും. ഇതിനു പുറമെ അധിക ജോലി സമയത്തിന് പ്രതിമാസം മൂവായിരം രൂപ നഷ്ടപരിഹാരവും ലഭിക്കും. പ്രോജക്ട് ഓഫീസർക്ക് ആദ്യ വർഷം പ്രതിമാസം നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ ഏകീകരിച്ച ശമ്പളവും അഞ്ചാം വർഷം അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമായിരിക്കും. അധിക ജോലിക്ക് പ്രതിമാസം മൂവായിരം രൂപ നഷ്ടപരിഹാരം നൽകുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തി ഒന്നാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.